അരങ്ങേറ്റം ഗംഭീരമാക്കിയ ശേഷം കമന്റേറ്ററുടെ ചോദ്യത്തിന് Kochi Tuskers താരം പ്രശാന്ത് പരമേശ്വരൻ മലയാളത്തിൽ നൽകിയ മറുപടി കേരളം അടുത്തെങ്ങും മറക്കില്ല. സ്റ്റേഡിയത്തിലും ടിവിയിലുമായി കളി കണ്ട ചിലരെങ്കിലും കോരിത്തരിപ്പോടെയാണ് മൂന്ന് മലയാളികൾ കളിച്ച മത്സരത്തിനൊടുവിൽ പ്രശാന്തിന്റെ മലയാളത്തിലുള്ള മറുപടി ആസ്വദിച്ചത്.
ദൈവത്തിന് നന്ദി, ഇങ്ങനെ ഒരു മാച്ചിൽ കളിക്കാൻ പറ്റിയതിലും സേവാനെ പോലെ ഒരാളുടെ വിക്കറ്റ് കിട്ടിയതിലും വളരെ സന്തോഷമുണ്ട്. അതിലുപരി മാച്ച് ജയിക്കാൻ പറ്റിയതിലും വളരെ സന്തോഷമുണ്ട്.
കളിച്ച ആദ്യ പ്രധാന മത്സരത്തിൽ തന്നെ കളിയിലെ കേമനായ പ്രശാന്ത് ഹർഷ് ഭോഗ്ലെയുടെ ചോദ്യത്തിന് നല്ല മലയാളത്തിൽ പറഞ്ഞ മറുപടി മലയാളിയെ കുളിരണിയിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയെ തോൽപ്പിച്ചൊരു കളിയിലെ കേമനായ സിംബാബ്വെ ബൗളർ തന്റെ ചെറുരാജ്യത്തെ പ്രാദേശിക ഭാഷയിൽ കമന്ററികാരന് മറുപടി നൽകിയത് ചിലരെങ്കിലും ഓർത്തു കാണും. ബീഹാറി ചുവയുള്ള ഹിന്ദി മാത്രം വഴങ്ങിയിരുന്ന ഇന്ത്യൻ നായകൻ ധോണിക്കിപ്പോൾ ഇംഗ്ലീഷാണ് വഴക്കം. പ്രശാന്ത് പരമേശ്വരനും നാളെ ഇംഗ്ലീഷ് പറഞ്ഞു തുടങ്ങും, മണിമണി പോലെ. അതെന്തായാലും ഇപ്പൊ പറഞ്ഞതിന് 10 വിക്കറ്റ് പ്രകടനത്തെക്കാൾ മധുരം.
പരമേശ്വരൻ അത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അദ്ദേഹത്തിന് വളരെ വളരെയധികം ഭാവി സ്വാഭാവികമായിട്ടുണ്ടാവുന്നൊരു ഒരു എന്താ പറയണ്ടേ, ഇതുവരെ ഉണ്ടാകാത്ത ഒരു സന്തോഷം, ഒരു അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഇതെല്ലാം തോന്നി.
ഇതിനുമപ്പുറം സന്തോഷത്തിലാണ് ക്രിക്കറ്റിന് ഭാഷയുടെ പിച്ചൊരുക്കിയ മോഹനവർമ്മ. കൊച്ചിയെന്നും കേരളമെന്നും പേരിൽ തന്നെയുള്ള ടീം. ഒരു കളിയിൽ 3 മലയാളികൾ. മുഖ്യധാരാ മത്സരങ്ങളിൽ മലയാളി പ്രതിഭയുടെ നിറഞ്ഞാട്ടത്തിന് ഏറ്റവും അനുയോജ്യമായ ഓപ്പണിംഗ്. മോഹനവർമ്മയുടെ നോവലിന്റെ അവസാന പേജിൽ cricket control board chairman Raja Sahib പറഞ്ഞത് അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം യാഥാർത്ഥ്യമാവുകയാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്ര ക്രിക്കറ്റ് ടാലന്റ് ഇവിടെ ഈ കേരളയിൽ ഉണ്ടായിരിക്കുമെന്ന്. അബ്ജോദ് വർഗീസ്, മനോരമ ന്യൂസ്, kochi.